അനു, നീ കുറച്ചു ദിവസം വീട്ടിലൊന്ന് പോയി നിൽക്കണം. അമ്മയ്ക്കെന്തോ വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞ് ഏട്ടൻ വിളിച്ചിരുന്നു. അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ ദർശൻ പറഞ്ഞത് കേട്ട അനുപമ അവനെ ഒന്ന് നോക്കി മെല്ലെ തലയിളക്കി വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നാ നീ അത്താഴം കഴിച്ചിട്ട് വേഗം തന്നെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെച്ചോ. കുറച്ചു ദിവസം നിനക്കവിടെ നിൽക്കാൻ വേണ്ടതെല്ലാം എടുത്തു വെച്ചേക്കോട്ടോ. ദർശൻ ആ പറഞ്ഞതിനും അവളൊന്ന് മൂളി തലയിളക്കിയതിനു ശേഷം ഭക്ഷണം കഴിക്കൽ തുടർന്നു. അച്ഛാ, അമ്മ, നാളെ പോ അച്ഛമ്മയുടെ വീട്ടിൽ പോവാണോ? അതുവരെ നിശബ്ദനായിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വിഹാൻ എന്ന വിച്ചു അവന്റെ അമ്മയെ ഒന്ന് നോക്കി അച്ഛനോട് ചോദിച്ചു. അതേ മോനു, അമ്മ നാളെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അച്ഛമ്മയ്ക്ക് എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ, അത് മാറി അച്ഛമ്മ ഉഷാറാവുന്നതുവരെ അമ്മ അവിടെയാണ് കേട്ടോ. ഇവിടെ ഇനി കുറച്ച് നാൾ മോനൂസും അച്ഛനും മാത്രം, നമുക്ക് അടിച്ചു പൊളിക്കാടാ. ദർശൻ മകനോട് പറയുന്നതും അവൻ സന്തോഷത്തോടെ അതിന് സമ്മതിക്കുന്നതുമെല്ലാം അനു ഒരു നിസ്സംഗതയോടെ നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കൽ തുടർന്നു. ആ അമ്മേ, എനിക്കിപ്പോ നാട്ടിലേക്ക് വരാൻ പറ്റില്ല, നല്ല തിരക്കുള്ള സമയമാണ്. അനു വരും നാളെ അങ്ങോട്ട്. ഭക്ഷണശേഷം കൊണ്ടുപോകാനുള്ള വസ്ത്രം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തു വെക്കുന്നതിനിടയിൽ ദർശൻ ഫോണിൽ അമ്മയോട് സംസാരിക്കുന്നത് അനുപമ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇല്ലമ്മേ, അവൾ കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കില്ല. എന്റെയും മോന്റെയും കാര്യങ്ങൾ നോക്കാൻ ഞാൻ തന്നെ ധാരാളമാണ്. അമ്മ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. അപ്പൊ ശരി എന്നാൽ. അമ്മയോട് സംസാരിച്ച് അവസാനിപ്പിച്ച് ദർശ് ഫോൺ കട്ട് ചെയ്തതും അനുപമയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ജീവിതത്തിൽ തോറ്റുപോയ ഒരുവളുടെ ചിരി. നിന്റെ എടുത്തുവെക്കൽ ഇതുവരെ കഴിഞ്ഞില്ലേ അനു? വാ, വന്ന് കിടക്കാൻ നോക്ക്, എനിക്കൊന്ന് ഉറങ്ങണം, നീ വന്നേ. അരികിൽ വന്ന് ദർശൻ പറഞ്ഞതും അനുപമ അവനെയൊന്ന് നോക്കി. ബാത്റൂമിൽ പോയി ഫ്രഷായി വന്ന് കിടന്നതും അവൾ വരാൻ കാത്തുനിന്നതുപോലെ ദർശൻ അവളിലേക്ക് ചാഞ്ഞു. ആ മുറിയിൽ അവന്റെ ശ്വാസനിശ്വാസങ്ങൾ പതിവിലും അധികമായി ഉയരുമ്പോഴും മുഖത്തതേ നിസ്സംഗതയോടെ അനുപമ കിടന്നു. മോൾക്കൊരു ബുദ്ധിമുട്ടായില്ലേ? രാത്രി ദർശന്റെ അമ്മയുടെ കാലിൽ ഇളം ചൂടുവെള്ളം കൊണ്ട് ചൂടുപിടിക്കുമ്പോൾ അമ്മ അനുവിനോട് ചോദിച്ചു. എനിക്കെന്ത് ബുദ്ധിമുട്ടാണമ്മേ, ഇതെല്ലാം എന്റെയും കടമയല്ലേ? ഒരു നേർത്ത മന്ദഹാസത്തോടെ അമ്മയോട് പറഞ്ഞവൾ തന്റെ ജോലി തുടർന്നുവെങ്കിലും അമ്മയുടെ കണ്ണുകൾ അവളിലൂടെ ഓടി നടന്നു. ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാത്ത പതിഞ്ഞ ശബ്ദത്തിൽ മാത്രം സംസാരിക്കുന്നൊരുവൾ. അവളെ ആദ്യമായി കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയതാണ്. 7 വർഷങ്ങൾക്ക് മുമ്പൊരു കല്യാണ വീട്ടിൽ വെച്ച് അവളെ ആദ്യമായി കണ്ടതോർത്തു അവർ. കൂടെയുള്ള കൂട്ടുകാരികൾ ഉച്ചത്തിൽ ചിരിച്ചും തമാശകൾ കാണിച്ചും ആഘോഷമായിട്ടിരിക്കുമ്പോൾ അതെല്ലാം ഒരു ചെറു ചിരിയോടെ നോക്കി നിന്ന് ആസ്വദിക്കുകയായിരുന്നു അനുപമ. എന്തോ അന്നത്തെ അവളുടെ ആ നിൽപ്പും ഭാവവുമെല്ലാം തന്നെ വല്ലാതെ ആകർഷിച്ചു. ചേർത്ത് പിടിക്കാൻ തോന്നുന്ന ഒരു ഓമനത്തം അവൾക്കന്നും ഉണ്ടായിരുന്നു.
ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും ഒരപകടത്തിലൂടെ നഷ്ടപ്പെട്ട അവൾ വളർന്നതും പഠിച്ചതുമെല്ലാം അമ്മാവന്മാരുടെ സഹായത്തോടെയായിരുന്നു. തൻ്റെ മകൻ ദർശനു വേണ്ടി താൻ അവളെ പെണ്ണ് ചോദിച്ചതും അവരുടെ വിവാഹം നടന്നതുമെല്ലാം ഇന്നലെ എന്നതുപോലെ അവരിലൂടെ കടന്നുപോയി. കഴിഞ്ഞ 7 വർഷങ്ങൾ അവളുടെ രൂപത്തിനോ സ്വഭാവത്തിനോ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. 5 വയസ്സായ ഒരാൺകുട്ടിയുടെ അമ്മയാണ് അവളെന്ന് അവളെ ആദ്യമായി കാണുന്നൊരാൾക്ക് തോന്നില്ല എന്നോർത്തതും ആ അമ്മയുടെ മുഖം അവളോടുള്ള വാത്സല്യത്താൽ തിളങ്ങി. അല്ല മോളെ, നിന്നെ കാണാതെ പിച്ചുമോൻ രാത്രി പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കോ? പെട്ടെന്നൊരോർമ്മയിൽ അമ്മ ചോദിച്ചതും അതുവഴി ഒരു നേർത്ത ചിരി താങ്ങി നിന്നിരുന്ന അനുവിൻ്റെ മുഖം എന്തോ ഓർമ്മയിൽ മങ്ങി. അതമ്മ ശ്രദ്ധിക്കുകയും ചെയ്തു. വിച്ചുമോൻ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലമ്മേ, അവൻ എന്തിനും ദർശേട്ടൻ മതി. ഞാനെന്ന ഒരാളുടെ ആവശ്യമേ ഇല്ല പലപ്പോഴും അവിടെ. വേദന ഒളിപ്പിച്ചെന്ന വണ്ണം അവൾ പറയുമ്പോൾ ആ അമ്മ മനസ്സ് തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൾ പറയാതെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന അവളുടെ വേദനകളെ. ദിവസങ്ങൾ കടന്നു പോകവേ ദർശനാകെ അസ്വസ്ഥനായിക്കൊണ്ടിരുന്നു. കുറച്ചു ദിവസം അമ്മയ്ക്കൊപ്പം നിന്ന് അമ്മയുടെ വയ്യായിക മാറിയിട്ട് തിരിച്ചു വരാൻ പോയ അനു ആഴ്ച രണ്ടായിട്ടും തിരിച്ചു വരാത്തത് അവനിൽ അവളോട് ദേഷ്യവും പരിഭവവും എല്ലാം ഉണർത്തി. അമ്മ കണ്ടിഷ്ടപ്പെട്ട് തനിക്കായി നേടിത്തന്നതാണ് അനുവിനെ. ഒരു മിണ്ടാപ്പൂച്ച പെണ്ണ്, ഒന്നിനും ഒരഭിപ്രായവുമില്ലാത്ത, താൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നൊരു തൊട്ടാവാടി, ഒച്ചപ്പാടും ബഹളവുമില്ലാത്ത അവളുടെ അസാന്നിധ്യം അവൾ നാട്ടിൽ പോയ ആദ്യ 2 ദിവസങ്ങളിൽ അവൻ അനുഭവപ്പെട്ടെങ്കിലും ദിവസങ്ങൾ മുന്നോട്ടു പോകവേ ഒരുതരം ശൂന്യത തന്നെയാകെ പൊതിയുന്നതവൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. വിച്ചുവിനെയും അനുവിനെയും അഭാവം നല്ലവണ്ണം ബാധിച്ചിരിക്കുന്നു. അവന്റെ ചിരിയും കുസൃതിയുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ ശബ്ദമെങ്കിലും കേൾക്കാമെന്ന് കരുതി വിളിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് പെണ്ണ് ഫോൺ വെച്ച് കളയും. തിരിച്ചു വരുന്ന കാര്യമൊന്നും തന്നെ അവളോ അമ്മയോ പറയുന്നില്ല എന്നോർത്ത് അവനാകെ ഭ്രാന്ത് പിടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ ദർശനെയും മോനെയും മുന്നിൽ കണ്ടപ്പോൾ അമ്മയൊന്ന് അതിശയിച്ചു. പിന്നൊരു ചിരിയോടെ അവരെ തന്നിലേക്ക് ചേർത്തമർത്തി. വേദനയും വയ്യായികയും ഒക്കെ മാറി അമ്മ ഉഷാറായല്ലോ. അമ്മയുടെ തോളിലൂടെ കൈയിട്ട് ചുറ്റും നോക്കിക്കൊണ്ട് ദർശൻ ചോദിച്ചതിന് അമ്മയൊന്ന് ചിരിച്ചു. അമ്മയോട് വിശേഷങ്ങൾ ഓരോന്നായി ചോദിക്കുമ്പോഴും ദർശന്റെ കണ്ണുകൾ അനുപമയെ തിരഞ്ഞ് നാലു പാടും പായുന്നുണ്ടായിരുന്നു. അവളെ അവിടെ ഒന്നും കാണാതെ വന്നതും അവന്റെ നെഞ്ചിലൊരു പിടപ്പ് അനുഭവപ്പെട്ടു. അല്ല, അമ്മയെ നോക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന എൻ്റെ ഭാര്യ എവിടെ? കാണാനില്ലല്ലോ. ഒടുവിൽ ദർശൻ അമ്മയോട് ചോദിച്ചതും അമ്മ അവനെയൊന്ന് നോക്കി. അമ്മയ്ക്കൊപ്പം അമ്മ കാണിച്ചിടത്തേക്ക് നടക്കുമ്പോൾ എന്തിനെന്നറിയാതെ ദർശനൊരു പരിഭ്രമം തോന്നുന്നുണ്ടായിരുന്നു. മനോഹരമായി ഒരുക്കിയ ഒരു ഹാളിനുള്ളിൽ അതിമനോഹരമായി വരച്ചുവെച്ച അനേകം പെയിന്റിങ്ങുകൾക്കിടയിൽ അതിമനോഹരമായ ചിരിയോടെ ആരോടൊക്കെയോ ഉറക്കെ ചിരിച്ച് വർത്തമാനം പറയുന്ന അനുവിനെ കണ്ടതും ദർശന്റെ കണ്ണൊന്നു വിടർന്നു. ഹൃദയം നിശ്ചലമായ അവസ്ഥ.
ഇക്കഴിഞ്ഞു പോയ വർഷങ്ങളിലൊന്നും തന്നെ ഇവളെ ഇത്ര സന്തോഷത്തിൽ കണ്ടിട്ടില്ല. അവളങ്ങനെ ചിരിക്കുന്നതോ ഉറക്കെ സംസാരിക്കുന്നതോ കേട്ടിട്ടില്ല. ആ കാഴ്ച നോക്കി നിൽക്കെ എന്തിനെന്നറിയാതെ അവന്റെ കണ്ണൊന്നു നനഞ്ഞു. തോളിൽ അമ്മയുടെ കൈ അമർന്നതും അവൻ അമ്മയെ നോക്കി. തെറ്റുപറ്റിപ്പോയി ദർശ, നിനക്കും എനിക്കുമെല്ലാം. വേദന നിറഞ്ഞ സ്വരത്തിൽ അമ്മ പറഞ്ഞത് കേട്ട ദർശൻ അവരെ അമ്പരന്ന് നോക്കി. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഉള്ളിലൊതുക്കി പുറത്തേക്ക് നിശബ്ദയായി നിന്നവളുടെ ഉള്ളിലെ സ്വപ്നങ്ങളെ നമ്മൾ ആരും തിരിച്ചറിഞ്ഞില്ല മോനെ. ആഗ്രഹങ്ങളും മോഹങ്ങളും നടത്തിക്കൊടുക്കേണ്ടവരെ നേരത്തെ നഷ്ടപ്പെട്ടു പോയപ്പോൾ പതറിപ്പോയ അവളെ ഞാനോ നീയോ തിരിച്ചറിഞ്ഞില്ല. അവളുടെ ഉള്ളം കാണുന്നൊരു ഇണയായി മാറാൻ എൻ്റെ മോന് കഴിഞ്ഞില്ലല്ലോടാ. നിനക്കൊപ്പം നിന്റെ ഭാര്യയായി നിന്റെ കുഞ്ഞിന്റെ അമ്മയായവളുടെ നിശബ്ദത അവളുടെ സ്വപ്നങ്ങൾക്കു മേലെയുള്ള മൂടുപടമാണെന്ന് തിരിച്ചറിയാൻ നിനക്ക് പറ്റിയില്ല. നിന്നെ അത് ബോധ്യപ്പെടുത്താൻ അവൾക്കും പറ്റിയില്ല. എന്തും കുഞ്ഞുനാൾ മുതൽ ഉള്ളിൽ ഒതുക്കി പിടിച്ച് ശീലിച്ചവൾ അവളുടെ സ്വപ്നങ്ങളൊക്കെയും ഉള്ളിലൊതുക്കി മോനെ. ഇത് കണ്ടോ, ഇവിടെ കാണുന്ന ഈ ചിത്രങ്ങളിലേറെയും അവൾ വരച്ചതാണ്. അവളുടെ അനേകം സ്വപ്നങ്ങളിലൊന്ന്. നിന്റെ തിരക്കുകൾക്കിടയിൽ ഇനി മുതൽ നീ അവളെയും തിരിച്ചറിഞ്ഞ് കൂടെ ചേർത്ത് പിടിക്കണേ മോനെ. അമ്മ പറയുന്നത് വിദൂരതയിൽ നിന്നെന്നവണ്ണം കേട്ടു നിൽക്കുമ്പോഴും ദർശന്റെ കണ്ണുകൾ അനുപമയുടെ ചിരിക്കുന്ന മുഖത്തായിരുന്നു. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന മുറിക്കുള്ളിൽ അനുവിനെ കാത്തു നിൽക്കുമ്പോൾ ദർശന്റെ ഉള്ളം വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു അവളെ ഒന്ന് അടുത്തു കാണാൻ. മുറിയിലേക്ക് വന്ന അനുപമ ദർശനെ ഒന്ന് നോക്കിയതിനു ശേഷം തന്നെ അവനായി വിട്ടുകൊടുത്തുകൊണ്ട് അവനരികിലേക്ക് ചേർന്നു കിടന്നതും കുറ്റബോധത്താൽ ദർശന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിലെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു താൻ അവളോട്. ചോദ്യങ്ങളും സംസാരങ്ങളുമില്ലാതെ അവളുടെ ശരീരം തന്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനുമനുസരിച്ച് ഉപയോഗിച്ച് സ്വയം തൃപ്തനായിക്കൊണ്ട് അതിനിടയിൽ ഒരിക്കൽ പോലും അവളുടെ ഇഷ്ടം ചോദിച്ചിട്ടില്ല, സ്വപ്നങ്ങൾ അറിയാൻ ശ്രമിച്ചിട്ടില്ല. കുറ്റബോധത്താൽ അവന്റെ ശിരസ് താണു. പൊറുക്കണേടി എന്നോട്. നിറമിഴികളോടെ അനുവിനെ ചേർത്ത് പിടിച്ചൊരപേക്ഷ പോലെ അവളോട് പറയുമ്പോൾ തിരിച്ചറിവിന്റെ പാതയിലായിരുന്നു ദർശൻ. അനു തന്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിലും അവരൊരുമിച്ച് നേടേണ്ട അവൾ കണ്ട സ്വപ്നങ്ങൾ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.